കടലിലെ രക്ഷാപ്രവർത്തനത്തിന് സർക്കാർ സംവിധാനങ്ങൾ പരാജയമായെന്ന് തൊഴിലാളികളുടെ ആക്ഷേപം. രക്ഷാപ്രവർത്തനം ഇഴഞ്ഞു നീങ്ങിയിടത്ത് ജീവന്റെ കാവൽക്കാരായി കേരളത്തിലെ മത്സ്യത്തൊഴിലാളി സൈന്യം. കടലിലുണ്ടാകുന്ന അപകടങ്ങളിൽ സർക്കാർ സംവിധാനങ്ങൾ സ്ഥിരം പരാജയമാണെന്ന ആക്ഷേപം ശക്തം. പലപ്പോഴും മത്സ്യത്തൊഴിലാളികളുടെ കൃത്യതയോടെയുള്ള ഇടപെടലിലാണ് രക്ഷാപ്രവർത്തനങ്ങൾ നടക്കുന്നത്. കഴിഞ്ഞ ദിവസം ചാവക്കാട് കടലിൽ കപ്പലിടിച്ച് ബോട്ട് തകർന്ന സംഭവത്തിൽ മരണപ്പെട്ടവരെ രക്ഷിക്കാൻ ഫിഷറീസ് വകുപ്പ് ഇടപെട്ടില്ലെന്നാണ് മത്സ്യത്തൊഴിലാളികളുടെ ആരോപണം. അപകടം നടന്ന് ഏറെ വൈകി സംഭവസ്ഥലത്തെത്തിയ ഫിഷറീസ് ബോട്ടിലുള്ളവർ കടലിലിറങ്ങാൻ പോലും തയ്യാറായില്ലെന്നും കടലിലിറങ്ങി രക്ഷാദൌത്യം നടത്താൻ കഴിയുന്ന ജീവനക്കാർ ഇല്ലെന്നുമാണ് ആക്ഷേപം. തകർന്ന ബോട്ടിനടിയിൽ കുടുങ്ങിയാണ് ഇരുവരും മരണപ്പെട്ടത്. ഫിഷറീസ് സംഘം നേരത്തെ തന്നെ രക്ഷാപ്രവർത്തനം നടത്തിയിരുന്നുവെങ്കിൽ ഇവരെ എളുപ്പം രക്ഷപ്പെടുത്താമായിരുന്നുവെന്ന് മത്സ്യത്തൊഴിലാളികൾ പറഞ്ഞു.
ഈ ആളെ കയറ്റാൻ നേരത്ത് വരെ വന്നിട്ട് ഒരു ഉപകാരമില്ല. ആള് വന്നിട്ട് രാത്രി മുതൽ 1 മണിക്ക് ഞങ്ങൾ അറിഞ്ഞിട്ട് ആങ്കർ വന്നിച്ചിട്ട് കംപ്ലീറ്റ് ബോട്ടും തപ്പി നടക്കാണ്. എന്തിനാ അറിയില്ല. പോലീസ് ബോട്ട് വന്നിട്ട് കണ്ടിട്ട് ഈ ആളുകൾ ഇറങ്ങിയിട്ട് നമ്മളെ ബോട്ടിൽ നിന്ന് രണ്ടാളുകൾ ചാടിയിട്ട് വരെ പോയിട്ട് മറ്റുള്ള ബോട്ടിൽ നിന്ന് ആളുകൾ ചാടിയിട്ട് പോലീസ് ബോട്ടിലത്തെ ആളുകൾ വന്നിട്ട് അവിടെ നിൽക്കുകയാണ് ചെയ്യണം. ബോട്ട് നോക്കിയിട്ട് വിളിച്ചിട്ട് ഒരു ഉപകാരമില്ല. ഈ ബോട്ട് കംപ്ലീറ്റ് ഫുള്ള് ഡീസലും വെച്ച് സ്പീഡ് വെച്ചിട്ട് തെരച്ചിൽ നടത്തുമ്പോ അത് വരുന്നതാണ് വെല്ല വെല്ല വെല്ല. എന്തിനെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ അത് വന്നിങ്ങോട്ട് അവർ ചെയ്യല്ലേ ചെയ്യണ്ടേ? പോലീസ് ബോട്ട് അടുത്ത് വന്ന് നിൽക്കാന്നല്ലാതെ അടുത്ത് അതിൽ നിന്ന് ഒരാൾ വരെ ചാടിയിട്ട് ഇയാളെ രക്ഷപ്പെടുത്തിക്കാൻ ഒന്നിക്കാൻ വരെ ചാടിയിട്ടില്ല. ഈ കംപ്ലീറ്റ് ബോട്ടിലത്തെ ആളുകൾ ചാടിയിട്ടാണ് ആളെ രക്ഷപ്പെടുത്തിയത്.
കാണാതായ മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടിയുള്ള തിരച്ചിലിനായി ponnani നിന്നും പുറപ്പെട്ട ബോട്ടുകളിലെ മത്സ്യത്തൊഴിലാളികളാണ് അപകടത്തിൽപ്പെട്ടവർക്ക് രക്ഷകരായി മാറിയത്. ഞായറാഴ്ച രാത്രിയിൽ ബോട്ട് അപകടത്തിൽപ്പെട്ടിട്ടും രക്ഷാപ്രവർത്തനം ഇഴഞ്ഞു നീങ്ങിയിടത്ത് ആത്മധൈര്യത്തോടെയുള്ള മത്സ്യത്തൊഴിലാളികളുടെ പരിശ്രമമാണ് ബോട്ട് അപകടത്തിൽപ്പെട്ടവരുടെ മൃതദേഹം മണിക്കൂറുകൾ കൊണ്ട് വീണ്ടെടുക്കാനായത്. നേരത്തെയുണ്ടായ അപകടങ്ങളിലും ഫിഷറീസിന്റെ രക്ഷാപ്രവർത്തനം പരാജയമെന്ന പരാതിയും ഉയർന്നിരുന്നു. PAGE TV news, Ponnani.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.